ഹായ് ഫ്രണ്ട്സ്, മന്ദാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഇന്ന് രാവിലെ പൂരിയും കിഴങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. kizhangu stew നമുക്ക് തുടങ്ങാം. ഇച്ചിരി എണ്ണ ഒഴിക്കാം നമുക്ക്. എണ്ണ ഒഴിച്ചു. കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് കഷ്ണം പട്ട, ഒരു രണ്ട് ഏലക്ക, ഒരു മൂന്നാല് ഗ്രാമ്പു, ഇച്ചിരി ഉള്ളി, സവോള അരിഞ്ഞ് വെച്ചാൽ അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാട്ടുക. ഒരു കപ്പ് കിഴങ്ങ്, ഒരു പിന്നെ ക്യാരറ്റ്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഒരു പണിയുണ്ട്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. ചൂട് ഒത്തിരി മഞ്ഞപ്പൊടി വേണ്ട കേട്ടോ, കുറച്ച് മതി. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി വെള്ളം ഒഴിക്കാം ആവശ്യത്തിന്. വേകാനുള്ള വെള്ളം ഒഴിച്ചു. ഇനി ഇത് ഒരു വിസിൽ വരുന്നോടം വരെ നമുക്ക് കുക്കർ മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇങ്ങനെ ഇതവിടെ ഇരുന്ന് വേവട്ടെ കിഴങ്ങൊക്കെ. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് പൂരി ഉണ്ടാക്കാം. എണ്ണ ചൂടായി നമുക്ക് പൂരി ഇട്ട് കൊടുക്കാവേ. കുറച്ച് എണ്ണ കരിയുക.
One song please.
എന്നാ പാട്ട് പാടാനാ?
പണ്ടൊരു കാട്ടിലൊരാൺസിംഹം. പാടിക്കേ. ഞങ്ങളെ പണ്ട് കിടത്തി ഉറക്കിക്കൊണ്ടിരുന്ന പാട്ടല്ലേ, പാടിക്കേ.
എന്ത് പാട്ടാണ്?
ഏതെങ്കിലും ഇഷ്ടമുള്ളത് മതി.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമാ മേഞ്ഞിരുന്നു സിംഹം എന്നും മേഞ്ഞിരുന്നു.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം എങ്ങും മേഞ്ഞിരുന്നു.
മതിയോ?
ഒ- ഒരു രണ്ട് പാട് പാടി വന്നപ്പോൾ നല്ല രസം.
ഇനി നീ പാട്.
ഉം.
കാനനം മഞ്ഞിൽ മൂടും നാളും കണ്ടെത്തി സിംഹം ഒരു മാൻ
സിംഹം ഒരു മാൻ രണ്ടുപേരും സ്നേഹമായി കാട്ടിലെങ്ങോ വാർത്തയായി, കന്നിമാനെ എൻ്റെ ജീവൻ നിന്നിലാണെന്ന്.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മദിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു.
മതി. കുത്തുമായിട്ട് നമ്മുടെ കറിയൊക്കെ എന്തായിരുന്നു നോക്കാം. ആ കിഴങ്ങൊക്കെ നല്ലോണം വെന്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി ഒഴിക്കുമ്പം തണുത്ത വെള്ളം ഒഴിക്കരുത്. തിളപ്പിച്ചാറിച്ച വെള്ളം ഒരു ഇച്ചിരിയോടെ ചാറിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, തിളക്കട്ടെ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒഴിച്ച് വെള്ളത്തിനകത്തൊരു വെള്ള കളർ പോലെ കണ്ട് ഇച്ചിരി തേങ്ങാപ്പാൽ വീണതാണ്. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വന്തം കരിയാപ്പില. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിക്കോണേ. അല്ലേ,
Stew ready.
Stew ready. ഞാൻ ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്.
സൂപ്പറാണ്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.